Hai dears, നമ്മൾ കഴിഞ്ഞ ദിവസം നിക്കോഡിയ പ്ലാന്റിൻ്റെ കൂടെ കാണിച്ചിട്ടുള്ള ബ്ലൂ ബ്രയ എന്ന് പറയുന്ന പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിപ്പോൾ നമുക്ക് സെയിലിനില്ല. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്റ്റോക്കും തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കിലുള്ള കുറേ plants റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ക്രീപ്പർ plants, flowering plants ഒക്കെ ആയിട്ട് ഒരുപാട് ചെടികളുണ്ട് നമ്മുടെ കയ്യിൽ. അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നുമുണ്ട്. നമ്മൾ DTDC courier വഴിയാണ് plants അയച്ചു തരുന്നത്. ഇനി നമുക്ക് പുതിയ സ്റ്റോക്കിൽ റെഡി ആയിട്ടുള്ള plants കാണാം. പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ plants ഇഷ്ടമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് plants ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ നേരത്തെ തന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കാറ്റലോഗ് ഒന്ന് വന്ന് നോക്കുക. ഈ പ്ലാന്റിൻ്റെ എല്ലാ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഈ ചെടികളുടെ ഒന്നും ഫ്ലവേഴ്സ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ത്രിസ്ലാഡിയ ക്രീപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് ആരും പോവരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബ്രൈഡൽ ബൊക്കയ്ക്കും പ്രൈസ് വരുന്നത് 50 രൂപയാണ്. ഇനി അടുത്തത് നല്ല യെല്ലോ കളറിൽ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഒത്തിരി എൻക്വയറി വരാറുള്ളതും നമുക്ക് എപ്പോഴും സ്റ്റോക്ക് തീർന്നു പോകുന്നതായിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഗോൾഡൻ കാസ്കേഡ്. അപ്പോൾ ഗോൾഡൻ കാസ്കേഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് ഓറഞ്ച് ട്രംപറ്റ് വൈനാണ്. ഓടുമുല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. നല്ല ഓറഞ്ച് കളറിൽ ഒത്തിരി ഫ്ലവേഴ്സ് സീസണിലുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പ്രൈസ് വരുന്നത് 40 രൂപയാണ്. നമുക്ക് പുറത്തെന്തെങ്കിലും ഷെഡോ അല്ലെങ്കിൽ കാർ പോർച്ചോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പടർത്തി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. വെറുതെ സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല ഈ ഒരു പ്ലാന്റ് വളർത്തുന്നവർ. ഇനി അടുത്ത പ്ലാന്റ് ക്ലിയോഡൻഡ്രൺ അല്ലെങ്കിൽ വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നതും 40 രൂപയാണ് കേട്ടോ. ഒത്തിരി നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി അടുത്തത് എല്ലാ സമയത്തും ഒരുപോലെ പൂക്കളുണ്ടാകുന്ന നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നോർമൽ പോട്ടിലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്നത്. അതിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ പ്ലാന്റിൻ്റെ പേര് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്നൊക്കെ പറയാറുണ്ട്. പ്ലാന്റിൽ ഓറഞ്ച് അല്ലെങ്കിൽ ഒരു റെഡിഷ് ഓറഞ്ച് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൻ്റെ പ്ലാന്റ് ആണ്. നമുക്കറിയാം ഒരു പൂവിൽ തന്നെ 3 കളറ് ഈ ഒരു പ്ലാന്റിലെ ഫ്ലവറിൽ കാണാറുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ദാ ഇപ്പോൾ ഈ കാണുന്ന സൈസാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പെട്രിയാണ്. പെട്രിയുടെ വയലറ്റ്, വൈറ്റ്, കോഞ്ചിയ അങ്ങനെ 3 വെറൈറ്റീസാണുള്ളത്. നമുക്ക് ഓരോന്നിനും റേറ്റ് വരുന്നത് 70 രൂപയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ് petrea. കോഞ്ചിയ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. എല്ലാം ഇതുപോലെ ഗ്രോ ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം നല്ല റൂട്ടോട് കൂടി തന്നെ നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊഞ്ചിയ പ്ലാന്റൊക്കെ നമുക്ക് ദൂരേന്ന് കാണുമ്പം അത്ര ഒരു ഫ്രഷ് അല്ലാത്തതുപോലെ തോന്നും. പക്ഷേ അടുത്തുനിന്ന് കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാണ് കോഞ്ചിയ പ്ലാന്റ് കേട്ടോ. ഇതിനും 70 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ്. ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണിത്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല യെല്ലോ കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഈ കാണിക്കുന്ന plants എല്ലാം ഇപ്പോൾ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള plants എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് പാഷൻ ഫ്രൂട്ടിൻ്റെ അതേ ഒരു നേച്ചറിൽ അല്ലെങ്കിൽ അതേ ഫാമിലിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ് പാഷൻ ഫ്ലോറ. അപ്പോൾ പാഷൻ ഫ്ലോറയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 40 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കാനാണെങ്കിലും കുറേ മെഡിസിനൽ പേർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെടിയാണ് റോസ്മേരി. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റായിട്ട് വളർത്തുകയും ചെയ്യാം. നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതുപോലെ ഗ്രോ ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ പഴയ സ്റ്റോക്കിലൊക്കെ കുറച്ചും കൂടെ റേറ്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം കണ്ടത് flowering plants ആയിരുന്നു. ഇനി ഫ്ലവർ ഇല്ലാത്തൊരു പ്ലാന്റ് വരുന്നത് ഇത് കർട്ടൻ പ്ലാന്റ് ആണ്. നമുക്കറിയാം ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മുകളിലേക്ക് വളർന്ന് നല്ല കർട്ടൻ ഇട്ടതുപോലെ തന്നെ ഒരേ ലൈനിൽ ലീഫ് താഴേക്ക് വളർന്ന് കിടക്കും. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് വളർന്ന് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ. ഈ പ്ലാന്റിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ദൂരേന്ന് കാണുമ്പോൾ ഫ്രഷ് അല്ലാത്തതുപോലെ തോന്നും. പക്ഷെ തളുപ്പൊക്കെ കണ്ടോ കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുള്ളൂ.
മെലസ്റ്റോമ എല്ലാ സമയത്തും ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ദാ ഇതുപോലെ പേർപ്പിൾ ഷെയ്ഡിലുള്ള മെലസ്റ്റോമയുടെ പ്ലാന്റ് നമുക്കുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ പ്ലാന്റ് നട്ടു വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെയിലില്ലെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് പോവും. വളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ പ്ലാന്റ് പോകുന്നതായിരിക്കും. നമ്മുടെ പഴയ സ്റ്റോക്കിലും നിങ്ങൾ ലോറോപെറ്റാലം പ്ലാന്റ് കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ ലോറോപെറ്റാലത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റിന് ഇപ്പോൾ 80 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് നിറയെ റോസ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടുണ്ടാവും. ലീഫിലാണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. നല്ലൊരു ഗ്ലൈസിങ്ങും അതുപോലെ തന്നെ ആ ഒരു ലീഫിൻ്റെ കളറും നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് കാക്ടസ് ആണ്. ക്രിസ്മസ് കാക്ടസ് ജിഫിയിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു 5 വെറൈറ്റിയൊക്കെ നമ്മൾ തരുന്നുണ്ട് 220 രൂപയ്ക്ക്. ഇത് 80 രൂപയ്ക്ക് നിങ്ങൾക്ക് പോട്ടിൽ വാങ്ങാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ 2 കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഫ്രീസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. അപ്പോൾ നമ്മുടെ ഐസ്ലൻഡ് ക്രീപ്പറിൽ നിറയെ ഫ്ലവേഴ്സ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിനൊക്കെ റേറ്റ് നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചോട് വശത്തുനിന്ന് ഇത് കണ്ടില്ലേ, ഈ ഒരു തണ്ടിൻ്റെ ചോട്ടിൽ നിന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തണ്ടുകൾ പൊട്ടി തളിർത്ത് വരും. അപ്പോൾ പ്ലാന്റ് നല്ല ബുഷായി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ മെലസ്റ്റോമയുടെ യെല്ലോയ്ക്കും 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ഡാൻസിങ് ഡോൾ അല്ലെങ്കിൽ ഫ്യൂസിയ പ്ലാന്റ്. അപ്പോൾ ഡാൻസിങ് ഡോളിൻ്റെ ഒരുപാട് കളേഴ്സൊന്നുമില്ല. ഇതുപോലെയുള്ള plants വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ഇതിന് 90 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഡാൻസിങ് ഡോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ അയച്ചു തരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് പോട്ട് സൈസിലുള്ള പ്ലാന്റും ഉണ്ട്, അതിന് കുറച്ചും കൂടി നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് അഫോർഡബിൾ റേറ്റിലുള്ള plants മാത്രമേ കാണിക്കുന്നുള്ളൂ. മാക്സിമം 100 രൂപേൻ്റെ താഴെ റേറ്റ് വരുന്ന plants മാത്രമാണ് ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലും റേറ്റ് വരുന്ന plants ഒക്കെ ഉണ്ട് കേട്ടോ. പിങ്ക് ജാസ്മിൻ ഈ സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് ഇപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല യെല്ലോ കളറിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. അപ്പോൾ കാറ്റ്സ് ക്ലോയിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള plants നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 60 രൂപയാണ് കേട്ടോ.
അത്യാവശ്യം ഇതുപോലെ ചെറിയ രീതിയിൽ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്തത് വരുന്നത് മുരായ പ്ലാന്റാണ്. മരമുല്ലയുടെയൊക്കെ ഫാമിലിയിൽ പെടുന്നൊരു പ്ലാന്റാണ് മുരായ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലിരുന്നിപ്പോൾ മാക്സിമം ഗ്രോത്തായി. ഇനി ഇതിൻ്റെ ഗ്രോത്ത് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള മുരായ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്കിൽ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants തന്നെയാണ്. അപ്പോൾ plants വേണ്ടവർക്കൊക്കെ വേഗം തന്നെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. പിന്നെ plants വാങ്ങുന്നവർക്ക് നമ്മൾ കാറ്റലോഗ് അയച്ചു തരാറുണ്ട്. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിക്കഴിയുമ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യുമ്പം ഓരോ സെക്ഷനായിട്ടാണ് നമുക്ക് plants കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു മൂന്ന് മൂന്ന് plants വെച്ച് ഓരോ സെക്ഷനിലും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ സിയോൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓരോ സെക്ഷനിലും ഉള്ള എല്ലാ പ്ലാന്റ്സും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.